സുസ്ഥിര തൃത്താലയെ ദേശീയ മാതൃകയാക്കും മന്ത്രി എം ബി രാജേഷ്. പൂർത്തീകരിച്ച പദ്ധതികളുടെ പ്രഖ്യാപനം മന്ത്രി നിർവഹിച്ചു. സുസ്ഥിര തൃത്താല മാതൃകയെ ദേശീയ തലത്തിൽ അവതരിപ്പിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സംസ്ഥാനത്താകെ ഈ മാതൃക വ്യാപിക്കുന്നതിനായി ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു. സുസ്ഥിര തൃത്താലയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പദ്ധതികളുടെ പ്രഖ്യാപനവും ആശയവിനിമയ ശില്പശാലയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിവിധ വകുപ്പുകളോടൊപ്പം ജനപ്രതിനിധികളെയും ഏകോപിപ്പിച്ച് സുസ്ഥിര തൃത്താലയെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കുന്നതിലൂടെ നാലിരട്ടി വികസനം മണ്ഡലത്തിൽ സാധ്യമാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി നിരവധി കർഷകരെ വാർത്തെടുക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സൗരോർജ്ജ ഉൽപാദനത്തിൽ ജില്ലയിൽ നേട്ടം കൈവരിക്കുന്ന ആദ്യ മണ്ഡലമായി തൃത്താലയെ മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. സുസ്ഥിര തൃത്താല പദ്ധതിക്ക് നേതൃത്വം നൽകിയ വിവിധ വകുപ്പുകളെ മന്ത്രി ചടങ്ങിൽ അഭിനന്ദിച്ചു. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ സുസ്ഥിര തൃത്താല വികസന വീഡിയോ മന്ത്രി പ്രകാശനം ചെയ്തു. പരുതൂർ പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന വിശിഷ്ടാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M P M Zakariya, V V Balachandran, T Suhara, Vijesh Kuttan, P K Jaya, P Balan, Sharafuddin Kalathil, K Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷാനിബ ടീച്ചർ, കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈമ ഉണ്ണികൃഷ്ണൻ, വാർഡ് മെമ്പർ പി ശ്രീനിവാസൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി സ്വാഗതവും ഡിപിഒ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. വിവിധ വകുപ്പുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയ പരിപാടികളുടെയും ഭാവി പ്രവർത്തനങ്ങളുടെയും അവതരണങ്ങൾ നടത്തി. സുസ്ഥിര തൃത്താല 4 വർഷത്തിനിടെ കൈവരിച്ച നേട്ടങ്ങൾ ഇങ്ങനെ. തൃത്താല മണ്ഡലത്തിന്റെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട് മന്ത്രി എം ബി രാജേഷ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സുസ്ഥിര തൃത്താല. പദ്ധതി മുഖേന 5 കോടി ലിറ്റർ മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കി. ചെറുനീർത്തട വികസന പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. 50 പൊതുസ്ഥാപനങ്ങളിലെ കൃത്രിമ ഭൂജല പോഷണം സാധ്യമാക്കി. നാഗലശ്ശേരി പഞ്ചായത്തിലെ മാങ്ങാട്ടുകുളം നവീകരണം, പട്ടിത്തറ പഞ്ചായത്തിലെ വെള്ളറച്ചോല കുളം നവീകരിച്ചു. 556 ഹെക്ടർ പ്രദേശത്ത് നെൽകൃഷി പുനരാരംഭിച്ചു. 1 ലക്ഷം തെങ്ങിൻ തൈ നട്ടുപരിപാലിച്ചു. ജില്ലയിൽ ആദ്യമായി കൂൺഗ്രാമം പദ്ധതി ആവിഷ്കരിച്ചു. 100 യൂണിറ്റ് ചെറുകിട കൂൺപുര ആരംഭിച്ചു. 60 അങ്കണവാടികളിലെ കിണർ റീചാർജിംഗ്, 575 വീടുകളിലെ കിണർ റീചാർജിംഗ്, 107 കാർഷിക കുളങ്ങളുടെ പൂർത്തീകരണം, 64 പൊതുകുളങ്ങളുടെ നവീകരണം, 139 നീർച്ചാലുകളുടെ നവീകരണം, 21 പച്ചത്തുരുത്തുകൾ, 20 ഹരിത വാർഡുകൾ, പ്രതിദിനം 500 കിലോവാട്ട് സൗരോർജ്ജം ഉൽപ്പാദിപ്പിക്കൽ തുടങ്ങിയ പദ്ധതികളുടെ പൂർത്തീകരണ പ്രഖ്യാപനമാണ് മന്ത്രി നിർവഹിച്ചത്.
തൃത്താലയുടെ പ്രശ്നം ഞങ്ങളത് ആദ്യം ചർച്ച ചെയ്തപ്പോൾ തന്നെ കണ്ടു. പെയ്യുന്ന മഴ നേരെ ഒഴുകി ഭാരതപ്പുഴയിലേക്ക് പോവാണ്, ഭൂമിയിലേക്ക് ഇറങ്ങുന്നില്ല. തൃത്താലയുടെ ടോപ്പോഗ്രഫിയുടെ പ്രത്യേകത കൊണ്ടാണ്.
അപ്പൊ അതുകൊണ്ട് ഭൂമിയിൽ വെള്ളം താഴേക്ക് ഇറങ്ങണം. അങ്ങനെയാണ് 107 കാർഷിക കുളങ്ങൾ ഉണ്ടാക്കിയത്. ഒരു വാർഡിൽ ഒന്നെന്നുള്ള ലക്ഷ്യം ഇപ്പോഴും എത്തിയിട്ടില്ല, പക്ഷെ 107 എണ്ണം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. 107 കാർഷിക കുളം. അപ്പൊ ഈ 5 കോടി ലിറ്റർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു അടിയടിക്കുന്നതല്ല, കണക്കുണ്ട്. ഇത്ര നീളം, ഇത്ര വീതി, ഇത്ര ആഴം, ഒരു കുളത്തിൽ സംഭരിക്കാവുന്ന വെള്ളം എത്ര, അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഈ പറയുന്നത്. അത് 1 കോടിയിലധികം ലിറ്റർ വെള്ളം അങ്ങനെ വന്നു. കൃത്യം ഓരോന്നിന്റെയും വിശദമായിട്ടുള്ള കണക്കുണ്ട്. പിന്നെ 63 പൊതുകുളങ്ങൾ നവീകരിച്ചെടുത്തു. നമ്മൾ പറഞ്ഞില്ലേ ചില കുളങ്ങളുടെയൊക്കെ പേര്. 63 പൊതുകുളങ്ങൾ നവീകരിച്ചെടുത്തു. അതിന് പുറമെ 600 കിണറുകളാണ് റീചാർജ് ചെയ്തിട്ടുള്ളത്. പൊതുസ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ. ഇങ്ങനെ പല മാർഗങ്ങൾ ഉപയോഗിച്ചാണ് 5 കോടി ലിറ്റർ വെള്ളം ഒറ്റ മഴയിൽ സംഭരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 100 ദിവസം മഴ കിട്ടിയാൽ നമുക്ക് 500 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാൻ, ഭൂമിയിലേക്ക് താഴേക്കിറക്കാൻ പറ്റും. അതിന്റെ വ്യത്യാസം എന്താ? 3 കൊല്ലം കൊണ്ടുണ്ടായ വ്യത്യാസം, 2020-ൽ നിരീക്ഷണ കിണറിൽ വെള്ളം കിട്ടുന്നത് 11 മീറ്റർ ആഴത്തിലാണ്. ഇപ്പോൾ 10.18 മീറ്റർ ആഴത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഭൂഗർഭ ജലവിധാനം 82 സെന്റിമീറ്റർ ഉയർന്നു 3 കൊല്ലം കൊണ്ട്. നമ്മുടെ ബ്ലോക്ക് സെമി ക്രിട്ടിക്കൽ ബ്ലോക്കാണ് ആയിരുന്നു, സെമി ക്രിട്ടിക്കൽ ബ്ലോക്കായിരുന്നു. ഭൂമിക്ക് ഭൂഗർഭ ജലവിധാനം അപകടകരമായി താഴുന്ന നിലയിലാണ്. അവിടെ നിന്ന് ഈ കൂട്ടായ പരിശ്രമം കൊണ്ട് 82 സെന്റിമീറ്റർ വാട്ടർ ടേബിൾ നമുക്ക് ഉയർത്താൻ പറ്റി എന്നുള്ളത് ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു നമ്മൾ മെച്ചപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടെ പറയേണ്ടതുണ്ട്. ഇതുവരെ ഇത് പ്രധാനമായിട്ടും നടന്നത് ഒരു ഡിപ്പാർട്ട്മെന്റുകളുടെ പദ്ധതിയായിട്ടാണ്. അത് പോരാ, ജനകീയമായിട്ട് മാറണം. കുറച്ചൊക്കെ മാറ്റമുണ്ട്, പക്ഷെ വേണ്ടത്ര വന്നില്ല. ഇതിന്റെ സാധ്യത ഇതൊന്നുമല്ല. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും കൂടി രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ ഇതിന്റെ നാലിരട്ടി നമുക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഈ കിണർ റീചാർജിങ്, മറ്റേ അതുപോലെ തന്നെ പുരപ്പുറ റീചാർജിങ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കൃഷി ഇപ്പൊ നമ്മൾ തുടങ്ങുന്നു, ജനകീയമാക്കിയിട്ട് മാറ്റും. വിപുലമായി ജനകീയമായിട്ടുള്ള കൃഷിയിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. ഈ സുസ്ഥിര തൃത്താലയുടെ ഓണത്തിന്റെ ഭാഗമായിട്ടുള്ള മുന്നോടിയായിട്ടുള്ള കൃഷി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.